നമ്മളെ ശൈല ടീച്ചറിൽ ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, live മിസ് ചെയ്യുന്ന പറഞ്ഞിട്ട്. ഞാൻ ആർക്കും സമയം പറഞ്ഞില്ല ഇന്ന്. ഇന്നെല്ലാവരും ബിസി ആയിരിക്കല്ലേ സൺഡേ ആയിട്ട്. ഹലോ.
മാച്ച് കാണുന്നത്, ഇന്ത്യ പാകിസ്ഥാൻ മാച്ച്.
ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ഉണ്ട്. അതിന്റെ തിരക്കിലായിരിക്കുമല്ലേ എല്ലാവരും. നമുക്ക് വെയിറ്റ് ചെയ്യാൻ, ആരെങ്കിലും വരും. ഏട്ടനെ കാണുന്നില്ല കേട്ടോ, കുറച്ചിങ്ങോട്ട്. ഇന്ത്യ പാകിസ്ഥാൻ മാച്ചല്ലേ ഇന്ന്? ആര് ജയിക്കുമെന്ന് പ്രവചിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? നമ്മൾ ഇന്ത്യ ജയിക്കും അല്ലേ?
ഇന്ത്യ എപ്പം ജയിക്കുന്നുണ്ട്.
ഇന്ത്യ ജയിക്കുന്നല്ലേ?
പാകിസ്ഥാൻ നല്ല കളിക്കാരെന്നെ, പക്ഷെ ചില ഇടത്തിൽ വിട്ടുപോകും.
പാകിസ്ഥാന് അമേരിക്കനോട് തോറ്റെന്നുള്ള വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇപ്രാവശ്യം?
പാകിസ്ഥാൻ ഇപ്പൊ ജയിച്ചേ പറ്റൂ.
ഇന്ന് പാകിസ്ഥാന് ജയിക്കണം, ഇന്ന് എന്തായാലും ജയിക്കണം. അതുകൊണ്ട് കുറച്ച് ടൈറ്റ് ആയിരിക്കും തോന്നും. ആരും തന്നെ ലൈവിലില്ല നമ്മളെ live. അപ്പോൾ ഇന്ത്യ ഫസ്റ്റ് ബാറ്റിംഗ് ആണ് ഇന്ന്, അല്ലേ?
പാകിസ്ഥാൻ ടോസ് വിൻ ചെയ്തു.
പക്ഷെങ്കിൽ അവര് ബോളിംഗ് അല്ലേ? ബോളിംഗ് തിരഞ്ഞെടുത്ത് ഇന്ത്യ ബാറ്റിങ്ങിലേക്ക് പോവാണ് മക്കളെ. ആരുമില്ലല്ലോ, ഒരാൾ വന്ന് പോയല്ലോ. ലേറ്റായി പോയിടാ നമ്മൾ വന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് വരുന്നേരം അതൊരു ഭയങ്കര ഹരം തന്നെയല്ലേ? പണ്ട് മുതലേ എനിക്ക് ക്രിക്കറ്റ് ഇഷ്ടമാണ്. ഞാൻ ക്രിക്കറ്റ് എല്ലാം കാണാറുണ്ട്. ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ് എനക്കും. ചെറിയ പ്രായത്തിൽ നമ്മൾ കണ്ടത്തുനിന്ന് പറമ്പിൽ നിന്നെല്ലാം പോയിട്ട് ക്രിക്കറ്റ് എല്ലാം കളിച്ചിട്ടുണ്ട്. ചെറിയ പിള്ളേരോടെല്ലാം നമ്മളാ സമയത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഗൾഫിലെല്ലാം പോയിട്ട് ക്രിക്കറ്റ് കളിച്ചാൽ മിണ്ടാണ്ടിരിക്കുന്നുണ്ടാ ക്രിക്കറ്റിൽ. ഗൾഫ് പോയത് തന്നെ ക്രിക്കറ്റ് ടീമിൽ വേണ്ടി കളിക്കാനാണ് ഗായ്സ്. അറിയോ ഇയാളെ പറ്റി?
അറിയാം. കൈ കളിച്ച് കൈയൊക്കെ പൊട്ടിയത്, ഫ്രാക്ചറാണ്.
ഒരു വിരലില്ല.
വിരലില്ല.
ഇല്ല എന്നല്ല, മടക്കിക്കൂടാ, സോറി.
ഈ ഒരു വിരല് ഫ്രാക്ചറാണ്. ബോൾ ക്യാച്ച് പിടിച്ച്, പക്ഷെ വിരല് പൊട്ടി, ഫ്രാക്ചറായി.
ഞങ്ങൾ ചെന്നൈയിൽ സെറ്റിൽ ആയാരോ ഞായറാഴ്ച രാവിലെ അവിടെ മെറീന ബീച്ചിലല്ലേ? മെറീന ബീച്ചിൽ പോയിട്ട് എപ്പോഴും കളിക്കലുണ്ടേനു. ഞാനൊരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം എല്ലാം പോയിട്ടുണ്ട് കളി കാണാൻ. നല്ല രസമായിരിക്കും അല്ലേ? ക്രിക്കറ്റും നമ്മളെ സ്പോർട്സ് എന്ന് പറയുന്നേരം ഭയങ്കര ഹരാ എല്ലാവർക്കും.
എനക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. ഞാൻ അധികം ചെയ്യാറ് ലോങ് ജമ്പ് ആയിരുന്നു ചെറിയ കാലത്ത്, ഹൈസ്കൂളെല്ലാം പഠിക്കുന്നേരം. ഇപ്പോൾ ഓർമ്മയുണ്ട്, നമ്മളെ സ്കൂളിൽ നിന്ന് ജയിച്ചിട്ട് ജില്ലയിലെല്ലാം പോകുന്നതും നമ്മളെ ഡിസ്ട്രിക്റ്റ് അങ്ങനെ മാറി മാറി പോകുന്നതെല്ലാം ഓർമ്മയുണ്ട്. അതൊക്കെ നല്ല അനുഭവമാണ്. നമ്മളെ സ്പോർട്സ് ഡേ, കലോത്സവം.
13 ആളുണ്ട്.
13 ആള് വന്നിട്ട് ഒരു ഹായ് പറയാരെങ്കിലും. ആരും തന്നെ നമ്മളെ ഒന്നും പറയുന്നില്ലല്ലോ.
ഇത് ഞാൻ ക്രിക്കറ്റ് കളിച്ചാൽ എൻ്റെ ടീമിൽ ഒരിക്കലും എന്നെ ഡ്രോപ്പ് ചെയ്യാറില്ല. ഫീൽഡർ, എന്തായാലും ഒരു ഫീൽഡർ, പിഞ്ച് ഹിറ്റർ, ഇങ്ങനെ എന്നുള്ള രീതിയിലായിരിക്കും. എങ്ങനെയെങ്കിലും കളിച്ച്.
Anand, cute family, thank you Anand. Fathima hi. അപ്പൊ നമ്മൾ ഇന്ന് വേൾഡ് കപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വിചാരിക്കുന്നത്. ഇന്ന് പാകിസ്ഥാന്റെയും ഇന്ത്യന്റെയും മാച്ചാണ്. അതിൽ നമ്മള് അതാണ് ഇന്നത്തെ ടോപ്പിക് കേട്ടോ. നമ്മളെ ക്രിക്കറ്റിനെ പറ്റിയിട്ടും ക്രിക്കറ്റിനെ പറ്റി പറയാനും ചുമ്മാ ഒന്ന്. ആര് വിൻ ചെയ്യുന്നു? ഇന്ത്യ തന്നെ വിൻ ചെയ്യും അല്ലേ? നമ്മളെ ഇന്ത്യ ജയിക്കും.
ഇന്ത്യക്ക് ചാൻസസ് കൂടുതലാണ്. പാകിസ്ഥാൻ എല്ലാം യങ്സ്റ്റേഴ്സ് ആണ്. എക്സ്പീരിയൻസ് എന്ന് പറയാൻ കുറച്ച് കുറവാണ്. പക്ഷെ ഇന്ത്യക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട്
ബൈ എന്നാ പേരെന്നാ? Bye. You are all cute, thank you Fathima S. അതാ ഇന്ത്യ വന്ന്, ഇന്ത്യ അല്ലാണ്ട് വേറെ ആര് ജയിക്കാൻ? പക്ഷെ പാകിസ്ഥാൻ അമേരിക്കേനോട് തോറ്റു വയ്ക്ക് അല്ലേ? അതുകൊണ്ട് ഈ മാച്ച് അവർക്ക് ടഫായിരിക്കും. അല്ല, കളി കാണാറുള്ളതാണോ എല്ലാവരും? ഞാൻ എല്ലാ കളിയും കാണാറുണ്ടായിരുന്നു പണ്ടേ. Don't cheat your husband. No, എന്തിനീ ചീറ്റ് ചെയ്യുന്നേ?
ആരപ്പാ ഇത് don't cheat your husband എന്നൊക്കെ?
ഞാൻ അപ്പാക്കി ബേട്ടി ഹായ്.
ആപ്കി ആ നിനക്കൊരു
ബേട്ടി ഹായ്, ഹായ് പറയ്.
Hi.
Hi. Husband don't cheat wife. ഇല്ല ഇല്ല ഇല്ലല്ലോ. എവിടെ?
ഇതിനെന്നെ സമയമില്ല.
ഇതിനെന്നെ അതന്നെ, ഒന്നിനെ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത്. അക്ക, where are you from? തമിഴാന്നല്ലോ. പന്നി എന്നാ വായിക്ക്?
അങ്ങനെ വായിക്കുക.
തമിഴ് പേര് വായിക്കുന്ന അറിഞ്ഞൂടാ. പാതിരിന്നുണ്ട് പവി.
நான் தமிழ்நாட்டில் பிறந்து வளர்ந்தது. இப்போ கேரளால செட்டில்டு.
ആമാ തമിഴ്.
ஆக்சுவலி கேரளா தான். பட் நான் பிறந்து வளர்ந்ததெல்லாம் தமிழ்நாட்டில்.
Hi Ramesh. My father mother death, but I don't feel now your family my family. I am Tamil Nadu
Velankanni.
Velankanni.
മനസ്സിലാവുന്നില്ല പേര് കേട്ടോ.
Nice family, educate your daughter.
Nice family, educate you daughter. Okay.
നല്ലോണം പഠിക്കാനാ പറയുന്നത്.
Where is your baby? തൂങ്ങിട്ടെ, sorry, ഉറങ്ങിപ്പോയി. തമിഴ് വായിച്ചേരം പെട്ടെന്ന് തൂങ്ങിട്ടെ ഉറങ്ങിപ്പോയത് അങ്ങ് പറഞ്ഞത് കേട്ടോ. Cute girl, thank you പറഞ്ഞു.
Thanks.
Fathima പറയൂ. ഫാത്തിമ, ഫാത്തിമ പ്ലീസ്, പേര് പറയാനാണോ Fathima?
Hello.
Hi SP edits, hi.
ആ,
അപ്പൊ നമ്മൾ ഇന്നത്തെ ചർച്ച ലോകകപ്പിനെ പറ്റിയാണ്.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടത്.
നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് വന്നിട്ടുണ്ട് ഇന്ന് അല്ലേ?
ആളോട് നേരിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഉം.
ടോസ് പാകിസ്ഥാൻ നേടിയെങ്കിലും ബാറ്റിങ് അവർ ബോളിങ് തെരഞ്ഞെടുത്തു.
ഉം.
ഇന്ന് നമ്മളെ ഇന്ത്യയാണ് ഫസ്റ്റ് ബാറ്റിങ്.
ഉം.
നമ്മളെ IPL കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഹരായിരിക്കും ഇത് കാണാൻ. എല്ലാവരും കൂടി ഒരുമിച്ച് വരുന്നേരമുള്ള ഫസ്റ്റ് മാച്ച് കാണാൻ നല്ല രസമായിരിക്കും അല്ലേ?
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ തിരിച്ചു വിളിക്കാം കേട്ടോ. ഞാൻ തിരിച്ചു വിളിക്കാം. ഇതിൽ ആരൊക്കെ?
എത്ര ഇത് എത്രയിലാ പഠിക്കുന്നേ കൂടി?
സിക്സ്ത്തിൽ.
സിക്സ്ത്തിലാണ് ഇപ്പോ. தமிழ் தெரியாது, படிக்க தெரியாது, பேசதான் தெரியும். சாரி, டைப் இங்கிலீஷ்ல டைப் பண்ண முடியுமா? നമ്മൾ പറയുന്ന മലയാളം അവർക്ക് മനസ്സിലാവും, അതുകൊണ്ടാണ് തമിഴ് പറഞ്ഞേ. എനിക്ക് തമിഴ് படிக்க தெரியாது, பேச தெரியும். இங்கிலீஷ்ல டைப் பண்ண முடியுமா? തമിഴ് സൂപ്പർ. ഓക്കെ. നമ്മൾ തമിഴ്നാട്ടിലായിരുന്നു, ചെന്നൈയിലായിരുന്നു കുറച്ച് നാൾ കേട്ടോ, സെറ്റിലായിരുന്നു അവിടെ. ഇവിടെ ജനിച്ചത് വളർന്നതെല്ലാം തമിഴ്നാട്ടിലാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 2 വർഷമായിട്ടാണ് നമ്മൾ നാട്ടിലേക്ക് വന്നത്.
ഇപ്പോ എന്റെ മലയാളം പോരാന്നാ പറയുന്നത് എല്ലാവരും. കുറെ ആൾക്കാർ പറയും നിങ്ങൾ തമിഴിൽ വർത്താനം പറഞ്ഞാൽ മതി, എന്തുകൊണ്ടാ മലയാളത്തിൽ പറയുന്നത്?
I don't know English.
അത് ഇംഗ്ലീഷിലാണല്ലോ ടൈപ്പ് ചെയ്യുന്നത്.
അതെ, നമ്മളാക്കുന്നല്ലേ. ഇതെന്താ ആറിൽ മനസ്സിലാവുന്നില്ല അത്. Watching a family from Ladakh കേട്ടോ.
ലഡാക്ക് കാണുന്നുണ്ട്.
comment വായിക്കാൻ പറ്റുന്നില്ല.
വാച്ചിങ് ലഡാക്കിന്ന് ഞങ്ങൾ കാണുന്നുണ്ട്.
എസ്മോ I said Malayalam. Okay okay, smile പറയൂ എന്ന് പറയുന്നുണ്ട്. മനസ്സിലാണ്, പെട്ടെന്ന് മേലോട്ട് comment പോകുന്നു. തമിഴ് പഠിക്ക தெரியாதே, எல்லாரும் தமிழ் தான் டைப் பண்ணது. என்ன பண்ணுவேன்? ஆன்சர் திருப்பி ஆன்சர் பண்ண முடியாது. Fathima Tinkles hi.
Family life super. Thank you.
Family life super. Okay. വീക്കെൻഡിൽ ആള് വീട്ടിലുണ്ടാവുക. ആളെ കിട്ടണമെങ്കിൽ വീക്കെൻഡ് ആവും, അല്ലെങ്കിൽ ലേറ്റ് ആയിട്ടല്ല വരുക. You looking Tamil girl, അങ്ങനെയാണോ?
ഉമ്മേനെ കണ്ടേ.
You your എന്താ എഴുതിയ? ഫുട്ബോൾ കാണാറുണ്ടോ? ഫുട്ബോൾ, നമ്മളെ ഫുട്ബോൾ ലോകകപ്പ് അവസാനത്തെ മാച്ചില്ലേ മെസ്സിന്റെ, അത് കണ്ടു കേട്ടാ.
ഫുട്ബോൾ അങ്ങനെ കാണാറില്ല.
അതില് പ്രാർത്ഥിച്ചത് അവസാനം ഒരു ഗോള് വേണ്ടിട്ട്. I love this football കാണാൻ ഇടക്ക് കാണാറുണ്ട് കേട്ടോ. ഫാത്തിമ, ഫാത്തിമ, ഞാൻ സിക്സ്ത്തിലാ പഠിക്കുന്നതെന്ന്. ഓക്കെ ഫാത്തിമ, എവിടെയാ സ്ഥലം? Watching our family from Ladakh.
Ladakh എന്ന് പറഞ്ഞാൽ കാരണം.
Okay. എന്നാ എന്നെ സിനിമയിലെ ലിറിക്സ് ഡയറക്ടർ, ചെന്നൈയിലെ working. Okay okay.
Great.
Great.
Lyrics ഡയറക്ടറാ.
Super.
എന്തിനാ?
ലിറിക്സ്, പാട്ടെല്ലാം എഴുതുന്നു.
Messi or Ronaldo? Messi. സംശയം എന്തിരിക്കുന്നു, നമ്മുടെ Messi. Fathima Vadakkanchery. Okay okay.
ആ, Vadakkanchery.
Twinkles, I am in four. Okay. എന്തിനാ കരയുന്നേ ഫാത്തിമ? യെസ്. അപ്പൊ നമ്മളെ കളീന്റെ വിശേഷങ്ങൾ തുടങ്ങാൻ 8:30 ആവും അല്ലേ ഏട്ടാ?
ബാറ്റിംഗ് തുടങ്ങാൻ പോകും.
ബാറ്റിങ് തുടങ്ങാൻ പോവാണ്. എല്ലാവരും പാകിസ്ഥാൻ ഇന്ത്യ എന്ന് പറയുന്നത് തന്നെ എല്ലാവർക്കും ഒരു ഹരാ.
Come to Ladakh bike.
എങ്ങനെ കളി തീരുന്നവരെ ഇരുന്ന് കാണാൻ തോന്നും.
Come to Ladakh.
Come to Ladakh for bike trip. Okay okay.
അമ്മ
നോക്കാം.
അല്ല അല്ല, ഓറ് ഉണ്ട് എന്ന് പറയുന്നത് നമ്മളോട് ചെല്ലാനാ.
അങ്ങോട്ട് ചെല്ലാനല്ലേ.
Big fan Electro Pulse Gaming. Okay, thank you Fathima. എൻ്റെ പേര് നാസിയ. ഓക്കെ, നാസിയ അല്ലേ? ആ, ഹായ് നാസിയ.
കുമാർ സാറിന്റെ അസിസ്റ്റന്റ്.
ലിറിക്സ് റൈറ്റർന മുത്തുകുമാർ സാർ അസിസ്റ്റന്റ്.
കുമാർ സാറിന്റെ.
ഓഹോ, സൂപ്പർ.
ഓ, മുത്തുകുമാർ സാറിന്റെ.
നമ്മൾ தமிழ்ல இது பண்ண நினைக்கும், ஆனா அதே மாதிரி நமக்கு கிடைக்கல. அதனாலதான் இந்த ரீசன்ல ஒன்னு தமிழ் போட்டிருக்க ஷார்ட்ஸ் எல்லாம். ഫോണിൽ മെസ്സേജ്, താത്താന്റെ ഫോണിൽ മെസ്സേജ് അയക്കുന്നു. Okay. Noora, hi Noora. Tell your husband to sing a song.
ഞാൻ പാടിയിട്ടാണ് നിങ്ങൾ ഓടിപ്പോവാൻ.
പാടില്ല, പാടൂലടോ, ചുമ്മാ.
ബാത്റൂമിൽ പോലും പാടാറില്ല. അതാരാ അത് പാട്ട് പാടാൻ പറഞ്ഞ? എന്റെ
നിങ്ങളെ ലിറിക്സ് എഴുതുന്നു പറയുന്നറ.
ഓരെ.
അല്ല.
ഫാത്തിമ, ഫാത്തിമ എന്തോ എഴുതുന്നുണ്ട്, മനസ്സിലാകുന്നില്ല. സ്കൂളിൽ പഠിക്കുന്ന, ഏത് സ്കൂളിലാ പഠിക്കുന്നേന്നോ? ഇവിടെ ഗവൺമെന്റ് സ്കൂള്, ഇവിടെ മടപ്പള്ളി.
മടപ്പള്ളി.
നമ്മള് വടകരയാണ്, വടകര, കോഴിക്കോട് വടകര മടപ്പള്ളിയിലാണ് പഠിക്കുന്നത്.
എന്താ കേട്ടോ, വായിക്കും, ഒന്ന് വായിച്ചു നോക്ക്. I don't understand your language, as I'm not from South India.
South India.
ഞാൻ ഏഴിലാണ് പഠിക്കുന്നത്. SV edits. Okay, ഏഴിലാണോ? USSL ഇല്ലേ ഏഴാം ക്ലാസ്സിന്? ഗവൺമെന്റ് സ്കൂളാണെങ്കിൽ. നമ്മളെ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ.
അല്ല, എന്താണ്?
ഗവൺമെന്റ് സ്കൂളിലല്ല എന്നാണോ? ഓക്കെ.
എന്റെ
ഫ്രണ്ട്സ് പഠിക്കണേ, എന്റെ ഫ്രണ്ട്സ് അവിടെയാ പഠിക്കണേന്ന്. ഓക്കെ, ഫാത്തിമയുടെ ഫ്രണ്ട്സ് ഇവിടെ പഠിക്കുന്നുണ്ട്. CBSE ആണോ? ഓക്കെ, CBSEയിൽ USS ഇല്ല മോളെ. ഹലോ. അപ്പോ കളി തുടങ്ങാനായോ? കളി മുമ്പിൽ വെച്ചിട്ടല്ല കേട്ടോ, ആരെയും കാണുന്നില്ല അല്ലേ? നമ്മൾ അലോകല്ലേ വേറെ നിന്നുള്ളേ, അവനൊന്നും ഇല്ലേ ഇന്ന്?
ഹലോ.
പേരെന്താ നിന്റെ പേര്?
ആർദ്ര.
ആർദ്ര.
Ardra, ARDHRA.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്ന അവിടെ? നമ്മളെല്ലാരും സ്ക്രീനിൽ കാണുന്നില്ല കേട്ടോ, ഇങ്ങോട്ട് ഇരിക്ക് കുറച്ച്.
ഓ, നല്ല കോമ്പിനേഷൻ ആണല്ലോ ഓപ്പണിംഗ്.
ആർദ്ര. ഹലോ.
രോഹിത് ശർമ്മയും വിരാട് കോഹ്ലി.
ആ, രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയാണ് ഇന്ന് സ്റ്റാർട്ടിങ്ങിൽ ഇറങ്ങുന്നത് ഫസ്റ്റ്. അങ്ങോട്ട് വെച്ച് നമുക്ക് comment വായിക്കാൻ പറ്റൂല comment.
അങ്ങോട്ട് വെച്ചാ വായിക്കാൻ പറ്റില്ല.
Okay.
Okay.
എത്ര ആളുണ്ട് live?
എന്റെ പേര് ശ്രീവർദ്ധൻ. Okay Sreevardhan, hi. Nimisha's dance and video. എന്താ അത്? സ്റ്റെല്ലാമോ? അങ്ങോട്ട് വെച്ചാൽ വായിക്കാൻ പറ്റുന്നില്ല, സോറി. സ്ഥലം വടകര, കോഴിക്കോട് ജില്ലയിലെ വടകര.
വടകര. കോഴിക്കോട് വടകര.
കളി സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും ലൈവിൽ കാണുന്നില്ല. എല്ലാവരും പോയോ?
നമ്മൾ ചെറിയ ചെറിയ കുട്ടികളുണ്ടല്ലോ ഇന്ന്. നമുക്ക് കുസൃതി ചോദ്യം ചോദിച്ചാലോ? രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. കുസൃതി ചോദ്യം ചോദിച്ചാലോ?
ചോദിക്ക്.
എന്താ?
ഞാൻ ബുക്കിൽ
ഞാൻ ചോദിക്കാം. ഇന്നലെ ചോദിച്ച അതേ ചോദ്യം റിപ്പീറ്റ് ചെയ്യാണേ. നമ്മൾ രണ്ട് മൂന്ന് കുട്ടികളുള്ളതുകൊണ്ട് ആ ക്വസ്റ്റ്യൻ തന്നെ റിപ്പീറ്റ് ചെയ്യാന്നേ. ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്താണ്? ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്താണ്? Guess and answer. അധികം ഒന്നും ആലോചിക്കാറെ, ജസ്റ്റ് കുസൃതി ക്വസ്റ്റ്യൻ മാത്രമാണ് കേട്ടോ.
ഇന്നലെ പറഞ്ഞ
ഹലോ, എല്ലാരും പോയോ?
എല്ലാരും പോയി.
ഇല്ല, എല്ലാരും ആരും മെസ്സേജ് ചെയ്യുന്നില്ലല്ലോ ഇപ്പോ.
പൂജ ആരുമില്ല.
9 ഉണ്ടല്ലോ. നിമിഷാസ് ഡാൻസ് ആൻഡ് വീഡിയോസ്. നമ്മൾ ഡാൻസ് ഒക്കെ കാണാറുണ്ടോ? ആർദ്രന്റെ ഡാൻസ്. നമ്മൾ കുറച്ച് ദിവസമായി, നമ്മൾ സ്കൂളെല്ലാം തുടങ്ങിയാൽ കുറച്ച് ഡാൻസ് എല്ലാം കുറച്ച് ഇതായിരിക്കും കേട്ടോ. നമ്മൾ ആദ്യം ഫസ്റ്റ് സ്റ്റഡി, then <laughs> dance അല്ല.
ബാൾ
ഒപ്പന കൊണ്ടുപോകാൻ ഞാൻ സമയം ഉണ്ടാവില്ല. രാവിലെ പോയാൽ വൈകുന്നേരം വരും. പിന്നെ മുഖ്യമായ പ്രശ്നം വെച്ചാൽ മഴയത്ത് ഉള്ളിലൊന്നും എടുത്താലേ നമുക്ക് വ്യൂ, നമ്മളെ ഫോണിന് ക്ലാരിറ്റി തീരെ കുറവാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് എടുത്താലോ വെയിലിൽ നിന്ന് എടുത്താലാണ് ക്ലാരിറ്റി ആയിട്ട് കിട്ടുന്നത്. ഇപ്പം തന്നെ ഒരു രസമില്ല കാണാൻ. നമ്മളെ ലൈവിൽ അത്ര വ്യൂസ് ഇല്ല. അതുകൊണ്ട് വീഡിയോ ക്വാളിറ്റി, ഓഡിയോ ക്വാളിറ്റി എല്ലാം മുഖ്യമാണ് കേട്ടോ ഈ യൂട്യൂബേഴ്സിന്.
ചോദ്യം ഒന്നുകൂടി ചോദിക്ക്.
നമ്മളെ ചോദ്യം മറന്നുപോയോ? എല്ലാരും പോയോ? comment ഒന്നും വരുന്നില്ലല്ലോടോ. ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്താണ്? ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്താണ്? ഹലോ, എല്ലാരും പോയോടോ? ആരും കാണുന്നില്ലല്ലോ. അപ്പൊ നമ്മളെ ഫസ്റ്റ് ബോൾ കഴിഞ്ഞിരിക്കാണ്.
രണ്ട് ബോൾ കഴിഞ്ഞു.
രണ്ട് ബോൾ കഴിഞ്ഞ്. അയ്യോ,
രണ്ട് റണ്ണ്.
മുന്നത്തെ കളിയാ കാണിക്കുന്നല്ലേ?
ഉം.
ഞാൻ പേടിച്ചു, ആദ്യം തന്നെ ഔട്ടായോന്ന് വിചാരിച്ച്. ഫസ്റ്റ് 2 റണ്ണെടുത്ത് അതാ രോഹിത് വീശുന്നുണ്ട് മക്കളെ.
അതിന് ശേഷം ആരും
അയ്യോ, സിക്സാ?
ഉം.
സിക്സ് അടിച്ച്. First six. അപ്പോ ആരുമില്ലേ? നിങ്ങൾ പോവാനാ? നിങ്ങൾ comment കേക്ക് മക്കളെ. രണ്ട് മൂന്ന് കുട്ടികളെ കണ്ടപ്പോ ഞാൻ ആ ചോദ്യം ചോദിച്ചത്. എൻ്റെ പേര് ശ്രീവർദ്ധൻ. അത് comment സ്റ്റോപ്പായല്ലോ. ഹലോ, ഫാത്തിമ പോയോ? ഫാത്തിമേന്റെ പേരെന്താ പറഞ്ഞേ? ഓർമ്മയില്ല.
അപ്പൊ ഞാൻ ആൻസർ പറയാണേ, ആൻഡപ്പൻ.
ആൻഡിന്റെ അപ്പൻ ആൻഡപ്പൻ.
ആൻഡിന്റെ അപ്പൻ ആൻഡപ്പൻ. അപ്പോ നമ്മള് ഈ കളി എന്താവുന്നറിയില്ല. പ്രവചനം നമ്മൾ ഇന്ത്യ ജയിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ക്രിക്കറ്റിനെ കുറിച്ച് പറയാൻ, ക്രിക്കറ്റ് ഞാൻ പണ്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രിക്കറ്റല്ലേ. ഞാൻ ഗാംഗുലി എല്ലാം കളിക്കുന്നവരെല്ലാം ആ സമയം മുതലേ കാണലുണ്ട്. സച്ചിൻ, ഗാംഗുലി, സച്ചിൻ കഴിഞ്ഞോടെ പിന്നെ വിരാട് കോഹ്ലി, രോഹിത്, പിന്നെ ധോണി. ധോണീന്റെ ഭയങ്കര ഫാനാണ് ഇയാളും. ചെന്നൈയിലല്ലേ നമ്മള്, ചെന്നൈയിലെ ഇപ്പോ റീസെന്റ് ആയിട്ട് സഞ്ജു വന്നേരം സഞ്ജുവിന്റെ ടീമിനെ സപ്പോർട്ട് ചെയ്ത് IPL.
ഞാൻ ചെന്നൈ കേട്ടോ, ഞാൻ ചെന്നൈ.
ഞാൻ സഞ്ജുവിന്റെ ടീം, ഇയാൾ ചെന്നൈ. എന്നിട്ട് രണ്ടാളും ഫൈനലിലെത്താണ്ട് പുറത്തായി. അതിന്റെ സങ്കടമുണ്ട് IPL-ല്. എന്നാലും ധോണി വരുന്നേരമുള്ള അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ധോണി വരുന്നേരം അയ്യ സ്റ്റേഡിയത്തിന്റെ ഉള്ളിലുള്ള ഡെസിബലില്ലേ, നമ്മളെ സൗണ്ട് ഹയസ്റ്റ് ഡെസിബലാ.
ഡെസിബിൾ ഹയസ്റ്റ്.
നമ്മളെ ഏത് ഗ്രൗണ്ട് ഓടില്ലാത്തത് ധോണിന്റെ എൻട്രി ചെയ്യുന്നേരമുള്ള സൗണ്ട് ഹയസ്റ്റ് ഡെസിബൽ എന്ന് പറഞ്ഞാൽ അത്രയും ആരാധകരുള്ള ഒരാളാണ് അല്ലേ?
ഏത് ഗ്രൗണ്ടോ ഓഡിറ്റോറിയത്തിലും ഇല്ലാത്ത ഒരു.
ഭയങ്കര ആരാധകർ. അവൻ ജയിക്കാനല്ല വന്നേ, ഈ ആരാധകർക്ക് വേണ്ടിയിട്ട് വന്ന പോലെയാണ് ഇപ്രാവശ്യം എനിക്ക് തോന്നിയത്.
അതന്നെ.
അവന്റെ ഫാൻസിന് വേണ്ടിട്ട് വന്ന് കളിച്ച് രണ്ട് സിക്സ് അടിക്കും, ഔട്ടാവുന്നുണ്ട് ഔട്ടായിക്കോട്ടെ, പോകുന്നുണ്ട് പോട്ടെ എന്ന് വെച്ചിട്ട് രണ്ട് സിക്സ് അടിക്കും, അല്ലെ നാല് ഫോറും അടിച്ച് ഓനെ പറ്റുന്ന രീതിയിൽ ഓൻ ചെയ്തിട്ട് പോകുന്നുണ്ട്.
വരും വരൂ, രണ്ട് സിക്സ് അടിക്കും, ഔട്ടാവും, പോവും.
നല്ല ആരോഗ്യ പ്രശ്നം ഉണ്ട് എന്ന് പറയാൻ നിൽക്കുന്നുണ്ട് മുട്ടിനല്ലോ. എന്നാലും നമ്മളെ ഫാൻസിന് വേണ്ടിയിട്ട് വന്ന് കളിക്കുന്നാന്ന് പറയുന്നത്.
ഒരു വർഷം കൂടി വരും.
ഒരു വർഷം കൂടി വരൂലേ? കപ്പടിക്കുവാ?
ഔട്ട്.
ആരി?
ഇല്ല ഇല്ല, ഔട്ടാണെന്ന് തോന്നുന്നു.
ഔട്ട് കൊടുത്തിട്ടില്ല.
റിവ്യൂ അടിക്കും.
ഔട്ടാവാൻ റിവ്യൂ അടിക്കാൻ സാധ്യതയുണ്ട്.
ചാർജ് നല്ല ചോദിച്ചു.
അയ്യോ, ടൈമർ.
ഇല്ല, ചോദിക്കുന്നില്ല, ചോദിക്കുന്നില്ല.
ഔട്ടാവോ? ഇല്ല, ചോദിച്ചിട്ടില്ല.
അവരെ ചോദിച്ചിട്ടില്ല.
അവര് ചോദിച്ചിട്ടില്ല. ഔട്ടല്ല, രക്ഷപ്പെട്ട്.
ശരി, കട്ട്.
അപ്പോ ആരും മെസ്സേജ് അയക്കാത്ത എന്താ? നാല് പേരുണ്ടല്ലോ. Hello, hi. നമ്മളിന്ന് ഇന്നത്തെ ക്രിക്കറ്റിനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. അലോകിനെയും നമ്മളെ ശൈല ടീച്ചറൊന്നും കാണുന്നില്ലല്ലോ.
ആര്? ശൈലജ ടീച്ചറാ?
ആ, ഒരു ശൈല ടീച്ചറുണ്ട് നമുക്ക് comment അടിക്കുന്ന വേറെ ആള്, നമ്മളൊരു സബ്സ്ക്രൈബറാ. ഇന്നലെ live കഴിഞ്ഞിട്ട് ലാസ്റ്റ് ലൈവിൽ മറ്റേ മെസ്സേജ് വന്നിക്ക്, മിസ് ചെയ്തു മറ്റേ എന്നാക്കിയതാണോ അല്ലെങ്കിൽ നമുക്കത് തിരിയില്ലല്ലോ.
അപ്പോൾ ശരി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അപ്പോൾ നാളെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. ഞങ്ങൾ ലൈവിൽ വരണം. എല്ലാവരും ലൈവിൽ വരിക. നാളത്തെ പറയാൻ പാടില്ല.
എന്താണ്? നാളെ വന്നാൽ നമുക്ക് അറിയിക്കാം.
ആ, നാളെ വന്നാൽ നമുക്ക് പറയാം എന്താണ് നാളത്തെ സ്പെഷ്യൽ എന്ന്. Okay, Suspense.
suspense.
ഇതെന്താ?
നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ്.
മഴ പെയ്യുന്നുണ്ടോ? മഴ പെയ്യുന്നു.
അയ്യോ, മഴ പെയ്തു. നല്ല സ്റ്റാർട്ടിങ് ആയിരുന്നു. അയ്യോ ഗൈസ്, മഴ പെയ്തു ഗൈസ്. പട്ടിയല്ല, ഇനിയിപ്പോ എല്ലാവരും വരും. മഴ പെയ്തില്ലേ, കളി കഴിഞ്ഞ് കളി സ്റ്റോപ്പ് ആയി, എല്ലാവരും വരും എന്ന് പ്രതീക്ഷിക്കാം. നിരാശയാണല്ലോ. നല്ല തുടക്കമായിരുന്നു, പക്ഷെങ്കിൽ മഴ പെയ്തത് കൊണ്ട് നല്ല മഴയാണ്. ഇവിടുന്നാ കളിക്കുന്നത്?
New York, America.
Rain stops play.
New York, അമേരിക്കയാണ് കേട്ടാ.
Rain stops play. ലണ്ടനിലല്ലേ?
ഹലോ, ആരുമില്ലേ മക്കളെ? മക്കളെ ഓടി വരൂ.
അമേരിക്ക.
അപ്പൊ നമ്മളെ ലോകകപ്പ് കളിയിൽ, ഇന്ന് ലോകകപ്പ് കളിയിൽ ഇന്ത്യയും പാകിസ്ഥാനായിരുന്നു മാച്ച്. അത് നമ്മളെ നല്ല തുടക്കമായിരുന്നു. നമുക്ക് തുടക്കത്തില് മഴ കാരണം ഗെയിം ഇപ്പൊ നിർത്തി വെച്ചിരിക്കുകയാണ് ഗൈസ്.
Rain stops the play.
നമുക്ക് പ്രതീക്ഷിക്കാം എല്ലാവരും ലൈവിൽ വരുമെന്ന്. ഈ സമയത്ത് ലൈവിൽ വന്നത് എന്റെ തെറ്റാണ്. ലോകകപ്പും വെച്ചിട്ട് നിങ്ങളെല്ലാം ലൈവിൽ വരുമെന്ന് ചോദിക്കും. അപ്പൊ അതും ഇന്ത്യ പാകിസ്ഥാൻ കളിയിൽ എന്നിട്ടല്ലേ നമ്മൾ ലൈവിൽ വന്നിരിക്കുന്നത്. ഞാൻ ലൈവിൽ ചുമ്മാ നിങ്ങളെ കാണാന്ന് വിചാരിച്ചു വന്നാണ്. അപ്പൊ എല്ലാരും പോവാണോ? ആരും മെസ്സേജ് അയക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പോവാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു. ഹലോ, എല്ലാവരും എണീറ്റ് പോയി, ആരും ഇല്ലാത്തതുകൊണ്ട്. ആർദ്ര പോയി, ഏട്ടൻ പോയി, ഏട്ടായി പോയി.
ഇല്ല, പോയിട്ടില്ല, ഞാനിവിടെ ഉണ്ട്.
ഏട്ടാ ഇവിടെ ഉണ്ട്, പക്ഷെങ്കിൽ ആരും ഇല്ലാത്തതുകൊണ്ട് comment വായിക്കുന്നില്ല. നോക്കട്ടെ, ഇവിടെ comment എനക്ക് വരാത്തതാണോ?
കുറെ നേരം എല്ലാവരും വായിക്കുന്നു.
നോക്ക്, ആദി മെസ്സേജ് അയക്കുന്നുണ്ടോ? സോറി, എനിക്കിതിൽ comment വരുന്നില്ല. എന്ത് പറ്റിയാവോ ഏട്ടാ? എന്ത് പറ്റി ഏട്ടാ? അതിൽ വരുന്നുണ്ടോ comment?
എന്തോ പറ്റി, യൂട്യൂബിന് എന്തെങ്കിലും പറ്റി.
നോക്ക് നോക്ക് നോക്ക്, ഇതിൽ വരും.
MST my hero എല്ലാം വരുന്നില്ലല്ലോ.
നോക്കട്ടെ, എന്നാൽ അതിൻ്റെ അകത്ത് വായിക്കാലോ.
ഓക്കെ.
ഹലോ, ഞമ്മക്ക് കമന്റിന്റെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. നമ്മളിപ്പോ ഏട്ടന്റെ ഫോണിൽ ഓപ്പൺ ചെയ്ത് നോക്കുന്നവരാണ്. നമ്മള് comment നമ്മക്ക് ഒന്നും വരുന്നില്ല, എന്താ പറ്റിയെന്ന് അറിയുന്നില്ല. അതാണ് റിപ്ലൈ തരാത്തത് കേട്ടോ. നമ്മൾ വെറുതെ ചുമ്മാ അവള് ഫോൺ എടുത്ത് നോക്കിയതാണ്. വൈഫൈ പ്രശ്നമായോ നോക്കട്ടെ.
അത്
I am back. Clearly watch mom, please check your phone. Okay. എനക്ക് ഫോണിൽ മെസ്സേജ് വരുന്നില്ല കേട്ടോ. എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്. ഹായ് ചേച്ചി. ആദി ആദി ബ്ലോഗ് ഹായ് പറഞ്ഞിട്ടുണ്ട്.
കുറേ
കുറേ നേരമായി പറയുന്ന കേട്ടാ. യൂട്യൂബ് ഫാൻ ആരാന്ന് ചോദിക്കുന്നുണ്ട് നിമിഷ ഡാൻസ്. അങ്ങനെ യൂട്യൂബ് ഫാൻ ആയിട്ടൊന്നുമില്ല കേട്ടോ. എനക്ക് എൻ്റെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നില്ല. Sorry sorry. ഏട്ടൻ്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോ ഇവള് പറയുന്നത് മെസ്സേജ് വരുന്നുണ്ട്. Hello Adi, hello Adi's vlog, hello SB edits, I am back. അപ്പൊ ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ ആൻസർ അയച്ചോ എല്ലാരും? Slowly going your program. Hi പറയാൻ പറഞ്ഞിട്ടുണ്ട് നിമിഷ. എനക്ക് ഒരു പ്രശ്നമുണ്ട് കേട്ടോ, ലൈവിൽ എനക്ക് മെസ്സേജ് വരുന്നില്ല. ഞാൻ മറ്റേ ഏട്ടൻ്റെ ഫോൺ വെച്ച് നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നു. ഞാൻ വിചാരിച്ചു എല്ലാവരും പോയി കേട്ടോ. മെസ്സേജ് നോക്ക്.
അഞ്ചാളുണ്ട്, അഞ്ചാള് കണക്കുന്നെ, പക്ഷേ
ആദീസ് വ്ലോഗ് ചേച്ചി സബ് ചെയ്യുമോ?
ആദി, എൻ്റെ ലാസ്റ്റുള്ള വീഡിയോസോ ഷോർട്സിലോ വന്നിട്ട് സബ് ചെയ്യുമെന്നൊരു മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ സബ് ചെയ്യും കേട്ടോ. ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതാണ് എല്ലാവർക്കും. ഒരു മെസ്സേജ് അയച്ചാൽ മതി സബ് എന്ന് പറഞ്ഞിട്ട്, ഞാൻ അന്നേരം സബ് ചെയ്യും. അല്ലാണ്ട് ലൈവിൽ വന്നാൽ നമുക്ക് മനസ്സിലാവുന്നില്ല. ആ പേരാ നോക്കുന്നേരം അതേ പേര് കിട്ടുന്നില്ല.
ഇത് live കിട്ടുന്നില്ല. ഇത് ഞാൻ ഇതെല്ലാം അയക്കുന്നതെല്ലാം കിട്ടുന്നില്ല.
ഒന്ന് ബാക്ക് അടിച്ചിട്ട് പിന്നെ വരാം എന്നാലോ. ഓക്കെ, അങ്ങനെ ചെയ്യാട്ടോ.
ഇത്
ഒന്ന് ബാക്ക് ആരും പോലെ ഞാൻ ബാക്ക് അടിച്ചിട്ട് പിന്നെയും വരാം. എന്താ പറ്റിയേ?